ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂപ്പർ ടേസ്റ്റിലെ ലൈം ജ്യൂസാട്ടോ. നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ കലക്കലുണ്ട്, പക്ഷേ പൊതീനയും കസ്കസും ഇട്ടിട്ട് നിങ്ങൾ നാരങ്ങ വെള്ളം ഒന്ന് അടിച്ച് മിക്സിയിലൊന്ന് അടിച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കി. എല്ലാ ടേസ്റ്റുമാണ്. ഈ തണുപ്പിന് ദാഹത്തിനും ക്ഷീണത്തിനൊക്കെ പറ്റും കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും, എന്നാലും ഉണ്ടാക്കി നോക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടോ. ഞാൻ ദാഹിച്ചപ്പോൾ നാരങ്ങ കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടതാണ്. നല്ല ടേസ്റ്റുമായിരുന്നു. ഞാനിപ്പോൾ അതിന് വലിയ രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നാരങ്ങയ്ക്ക് ഞാൻ അഞ്ച് ഗ്ലാസ് നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ലൈം ജ്യൂസ്. അപ്പോൾ അതിൽ കുറച്ച് പുതിന ഇടുന്നുണ്ട്, പിന്നെ കസ്കസ് വെള്ളത്തിലിട്ടുങ്ങാണ്ട് അതൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ നാരങ്ങ നമ്മൾ നീരൊന്നുമല്ല എടുക്കുന്നത്, നല്ലോണം കഴുകിയിട്ടേ നാരങ്ങ നല്ലോണം മൂന്നാല് വട്ടം കഴുകിയിട്ട് നുറുക്കിയിടുക കേട്ടോ. മിക്സിക്ക് നമ്മൾ നുറുക്കിയിടുകയാണ്. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് നമ്മൾ സദാ അടിക്കണ മാതിരിയല്ല, ഇപ്പുറത്തേക്ക് കുരു അടിഞ്ഞ് പോകാതെ നമ്മൾ അടിച്ചലില്ലേ അതേപോലെ കേട്ടോ അടിക്കണത്. അങ്ങനെയാണ് അടിച്ചത്. പഞ്ചസാര കുറച്ചിടണം അതിൽ, എന്നാലേ മധുരം ഉണ്ടാവുള്ളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നാരങ്ങ പിഞ്ഞ് പിഴിഞ്ഞ് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് ഇപ്പുറത്തേക്ക് അടിച്ചാൽ മതി, അതിൻ്റെ കുരു അടിയില്ല. നമുക്ക് നാരങ്ങയൊക്കെ ഒന്ന് മുറിച്ചിടാം കേട്ടോ. ക്ഷീണത്തിനും ദാഹത്തിനൊക്കെ നല്ലതാട്ടത്. ഈ വേനൽക്കേ നല്ല ചൂടില്ല വെയിലത്തുനിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അത് കുടിച്ചാൽ നല്ലതാണ്. ഇനി തണുപ്പ് പറ്റവർക്ക് തണു തണുക്കാത്ത വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ചിട്ടാണ് അടിച്ചത്. ഐസ് ക്യൂബ് വേണമെങ്കിൽ അത് ഇട്ടോളി കേട്ടോ, തണുപ്പ് അധികം പറ്റുന്നവർക്കൊക്കെ. ഞാനിപ്പോൾ ഈ ജലദോഷമൊക്കെ ഉണ്ടാവുകൊണ്ട് ഐസ് ക്യൂബ് ഇട്ടിട്ടില്ല. തണുത്ത വെള്ളത്തിൽ തന്നെ അടിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. കുറച്ച് മല്ലിയിലയും നാരങ്ങയും പഞ്ചസാരയും, മല്ലിയിലയും നാരങ്ങയും പഞ്ചസാരയും പിന്നെ കസ്കസ് കേട്ടോ. കസ്കസ് ഓപ്ഷനാണ്, നിങ്ങൾ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. ഞാൻ ആദ്യം കുറച്ച് വെള്ളത്തിൽ നമുക്കേ ഞാനൊരു എട്ട് സ്പൂണ് മധുരം ഇട്ടിട്ടുണ്ടോ. ഈ ചെറിയ സ്പൂണ് വലിയ സ്പൂണിന് എട്ട് ടീസ്പൂണ്. അപ്പോൾ മധുരം നല്ല കറക്റ്റ് ചെയ്യണം. അത് ഇപ്പുറത്തേക്കാണ് അടിച്ചത് കേട്ടോ, കുരു അടിയാതെ അടിച്ചണം. അങ്ങനെ അത് കുറച്ച് നേരം നമ്മളിങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടേ പുതിന ആ നാരങ്ങ ആ പഞ്ചസാരയൊക്കെ നല്ലോണം അടിച്ച് റെഡിയായാൽ നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. പിന്നെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ആരും പെട്ടെന്നൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് നാരങ്ങ പിഴിയാനൊന്നും നിൽക്കണ്ട. ഇങ്ങനെ പക്ഷെ നാരങ്ങ നല്ലോണം കഴുകണം കേട്ടോ. നാരങ്ങ നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്നതല്ലേ, പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്നതല്ലേ. അപ്പം നാരങ്ങേൻ്റെ തൊലിയൊക്കെ നല്ലോണം കഴുകണം പുറത്ത്. അങ്ങനെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമുക്ക് ഈ നാരങ്ങ അടിച്ചിട്ടേ നാരങ്ങ മതി പുതിനയിലയും കൂടി അടിച്ചിട്ട് നമുക്ക് പുതിനയില കേട്ടോ, മല്ലിച്ചപ്പാണ് ഇട്ടിക്കണത്, പുതിനയല്ല.
പുതിന ഇട്ടുങ്ങാണ്ടും അടിച്ചാൽ. ഞാൻ മല്ലിച്ചപ്പാണ് ഇട്ടിരിക്കണത്. മല്ലിച്ചപ്പ് ഇട്ടപ്പോൾ നല്ലൊരു ടേസ്റ്റ് അല്ലേ, നല്ലൊരു കളറും പച്ച കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അല്പം മല്ലിച്ചപ്പ് ഇട്ടിട്ടുള്ളൂ ഞാൻ. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നാല് ഗ്ലാസ് ഉണ്ട്, അപ്പോൾ മൂന്ന് ഗ്ലാസ് ഒഴിച്ചണേ കാണിച്ചിട്ടുള്ളൂ. ഇതൊഴിച്ച് ഞാൻ അരിച്ചതാട്ടോ. ഒരു പാട്ടിക്ക് അതൊക്കെ അരിച്ചതിൻ്റെ കരടൊക്കെ കളഞ്ഞിട്ട് ഇതാക്കിയതാണ്. മധുരമൊക്കെ പാകമായിരുന്നു. ഇനി കസ്കസ് വെള്ളത്തിലിട്ടതും കൂടി ഇതിന് മുകളിലിട്ട് കൊടുത്തിട്ട് കുടിച്ചാണ്ടല്ലോ, നല്ലതാണ്. ക്ഷീണത്തിനും ദാഹത്തിനൊക്കെ നല്ലതാണ്. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൊണ്ടു. ഈ കസ്കസ് അതിൻ്റെ മുകളിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കസ്കസ് ഇട്ട് നല്ലോണം ഒന്ന് പാട്ടിയിലിട്ടൊന്ന് ഇളക്കണം ഒരു പാത്രത്തിൽ. അപ്പോഴേ നല്ലോണം ജോ ജോയിൻ്റ് ആവുള്ളൂ. ഇതിങ്ങനെ ഇടുമ്പോൾ അങ്ങനെ കട്ടിയായി നിൽക്കുക കരം. അതൊരു വലിയ പാത്രത്തിലിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചാൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കും കേട്ടോ. ഇനി നമുക്കത് കുടിക്കാം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു അല്ലേ. നാല് ഗ്ലാസ് അഞ്ച് ഗ്ലാസ് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഈ രണ്ട് നാരങ്ങയായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അഞ്ചാക്ക് ഉണ്ടാക്കി രണ്ട് നാരങ്ങയായിട്ട്. നമുക്കൊന്ന് കുടിച്ച് നോക്കിയാലോ. ഹേയ്, എന്താ ടേസ്റ്റ് എന്നറിയോ? നല്ല തണുപ്പുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. നാരങ്ങൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല സാധനമാണല്ലോ. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ നമ്മളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടാക്കൊണ്ടു. അങ്ങനെ ഇന്നത്തെ വീഡിയോ നാരങ്ങളാട്ടോ. ഈ ചൂടിനൊക്കെ നല്ലതാണ്, ദാഹത്തിനും ക്ഷീണത്തിനൊക്കെ നല്ലതാണ്. എന്നാൽ എൻ്റെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്തിട്ട് കമൻറ്റൊക്കെ അറിയിക്കൊണ്ടു. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അടുത്ത വീഡിയോയുമായി വരാം. Thank you, thank you for watch. Thank you.